ലോക ചരിത്രത്തിലാദ്യമായി കമ്മ്യൂണിസ്റ്റുകാർ ബാലറ്റിലൂടെ അധികാരത്തിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഏപ്രിൽ അഞ്ചിന് കേരളത്തിലാണ്. ഇ എം എസിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ. എം എൻ ഗോവിന്ദൻ നായരായിരുന്നു അന്ന് പാർട്ടി സെക്രട്ടറി. തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തപ്പോൾ മത്സരരംഗത്തു നിന്നും എം എൻ സ്വയം ഒഴിയുകയായിരുന്നു. ആ സർക്കാർ തുടക്കമിട്ട നയസമീപനങ്ങളാണ് പിന്നീട് കേരളം ലോകത്തിനു മുന്നിൽ മാതൃകയായതിൻ്റെ അടിസ്ഥാനം. Janayugom special story. ഭൂപരിഷ്കരണം, കുടികിടപ്പവകാശം, വിദ്യാഭ്യാസ പരിഷ്കരണ നിയമം, വ്യവസായശാലകളുടെ പടുത്തുയർത്തൽ, തൊഴിൽ സംരക്ഷണം തുടങ്ങി ഒട്ടനവധി മാറ്റങ്ങൾക്കാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാർ തുടക്കം കുറിച്ചത്. പാവപ്പെട്ട മനുഷ്യരെ ആത്മാഭിമാനമുള്ളവരാക്കി അവർക്ക് ആശ്വാസമേകി, തൊഴിലാളികളെ അവകാശമുള്ളവരാക്കി, എല്ലാ വിഭാഗം ജനങ്ങൾക്കും സാമൂഹ്യനീതി പ്രഖ്യാപിക്കുക എന്നത് കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ ലക്ഷ്യമായിരുന്നു. പൊതുസമൂഹത്തിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടിരുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ വരവോടെ സംരക്ഷണമായി. ഇവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് സർക്കാർ നയിച്ചു. അതുവഴി ആത്മാഭിമാനവും അന്തസ്സുള്ള ജനതയായി മാറാൻ ഈ സമൂഹങ്ങൾക്കായി. ആ സർക്കാരിനെ കുപ്രസിദ്ധമായ വിമോചന സമരത്തിലൂടെ അട്ടിമറിച്ചില്ലായിരുന്നുവെങ്കിൽ കേരളം ഇതിലുമേറെ പുരോഗമിക്കുമായിരുന്നു. ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരുപോലെയാണ് സർക്കാർ കണ്ടത്. അവരുടെ ജീവിത പ്രയാസങ്ങൾക്ക് പരിഹാരം കാണുക എന്ന കാഴ്ചപ്പാടിനെ പ്രായോഗികവൽക്കരിക്കുകയായിരുന്നു ഈ സർക്കാർ. ജന്മി ജാതി നാടുവാഴിത്ത വ്യവസ്ഥയിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് അതിവേഗം പകർന്നത് അമ്പത്തിയേഴിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരായിരുന്നു. കമ്മ്യൂണിസ്റ്റ് സർക്കാർ കേരളത്തിൽ അധികാരത്തിലെത്തിയ ആറ് പതിറ്റാണ്ട് പിന്നിടുമ്പോൾ അതിൻ്റെ പിന്നിൽ വികസന രേഖയുടെ അടിസ്ഥാനത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ തൃശ്ശൂരിൽ ചേർന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംസ്ഥാന സമ്മേളനം അംഗീകരിച്ച വികസന രേഖയുടെ അടിസ്ഥാനത്തിലാണ് സർക്കാർ മുന്നോട്ട് പോയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഏപ്രിൽ അഞ്ചാം തീയതി അധികാരത്തിൽ വന്ന സർക്കാർ ഏപ്രിൽ പതിനൊന്നിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിലെ ഒന്നാം നമ്പർ കുടിയൊഴിക്കൽ നടപടി നിർത്തിവെക്കൽ ഓർഡിനൻസ് പുറപ്പെടുവിച്ചു. അതിലൊരാളുടെ അയാളുടെ കൈവശ വസ്തുവിൽ നിന്നും ഒഴിപ്പിക്കുന്നതിന് കോടതിയിൽ വ്യവഹാരമോ മറ്റു നടപടികളോ നടത്താൻ പാടില്ലെന്നും ഒഴിപ്പിക്കുന്നതിന് വേണ്ടി തീർപ്പാക്കാതെ കിടക്കുന്ന എല്ലാ വിധികളും വ്യവഹാരങ്ങളും സ്റ്റേ ചെയ്യണമെന്നും നിർദ്ദേശിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് മെയ് ഇരുപത്തഞ്ചിനാണ് ഈ ഓർഡിനൻസ് ആക്ടായി നിലവിൽ വന്നു. തുടർന്ന് വിവിധ ഓർഡിനൻസുകളിലൂടെ ഒഴിപ്പിക്കൽ നടപടി നിർത്തിവെക്കൽ നിയമം ഒരു വർഷത്തേക്ക് കൂടി നീട്ടി. പിന്നീട് കാർഷിക ബന്ധ ബില്ലിൽ നിയമസഭ തീരുമാനമെടുക്കുന്നതുവരെ അത് നീട്ടുകയായിരുന്നു. കേരളത്തെ ഭൂ ഉടമ ബന്ധങ്ങളിൽ സമഗ്രവും സമൂലവുമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നത് ഉദ്ദേശിച്ചുകൊണ്ട് തയ്യാറാക്കിയിട്ടുള്ളതായിരുന്നു ഈ ബില്ല്. ഇന്നത്തെ ഭരണഘടനയുടെ വ്യവസ്ഥകൾക്ക് വിധേയമായി കൃഷിഭൂമി കൃഷിക്കാരന് എന്ന മൗലികമായ മുദ്രാവാക്യം നടപ്പിൽ വരുത്തുന്നതിനുള്ള സംരംഭമാണ് കൃഷി ചെയ്യുന്ന കർഷകർക്ക് സ്ഥിരാവകാശം. കുടിയാന് മര്യാദപ്പാട്ടം, ഭൂ ഉടമസ്ഥയ്ക്ക് പരിധി നിർണ്ണയിക്കുക, കൃഷിക്കാർക്ക് അവർ കൈവശം വെക്കുന്ന ഭൂമി ജന്മിയുടെ കയ്യിൽ നിന്നും ന്യായമായി പ്രതിഫലം കൊടുത്തുകൊണ്ട് വിലയ്ക്ക് വാങ്ങാൻ അധികാരം നൽകുന്ന ഇവയെല്ലാം കൂടി ഉൾക്കൊള്ളുന്ന നിയമനിർമ്മാണം എന്ന നിലയ്ക്ക് ഭൂ ഉടമ ബന്ധ നിയമനിർമ്മാണത്തിൻ്റെ ചരിത്രത്തിൽ അത് ഒരു അതിപ്രധാനമായ നാഴികക്കല്ലായിരുന്നു ഈ ബില്ല്. കേരളത്തിലെ ഭൂപരിഷ്കരണ നിയമങ്ങൾക്ക് ദീർഘമായൊരു ചരിത്രമുണ്ട്. ജന്മികൾക്ക് യഥേഷ്ടം ഒഴിപ്പിക്കാനും പാട്ടം പിരിക്കാനും ഉണ്ടായിരുന്ന സ്വേച്ഛാധികാരത്തെ പടിപടിയായി നിയന്ത്രിക്കുകയും യഥാർത്ഥ കൃഷിക്കാർക്ക് കൂടുതൽ കൂടുതൽ സംരക്ഷണം നൽകുകയും ചെയ്യുന്നതിനുള്ള ഒരു പരിശ്രമത്തിൻ്റെ ചരിത്രമാണ്. ഉൽപാദനം, വിതരണം, വിഭവ സമാഹരണം, സാമ്പത്തിക ബന്ധങ്ങൾ എന്നിവയിലെല്ലാം സംസ്ഥാനത്തെ ഭൂപരിഷ്കരണ നിയമങ്ങൾ വമ്പിച്ച മാറ്റങ്ങൾക്ക് കാരണമായി. കാർഷിക രംഗത്തെ ചൂഷണങ്ങളും സാമൂഹ്യ അസമത്വങ്ങളും നീക്കുന്നതിന് ഭൂപരിഷ്കരണം സഹായകമായി. തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഏപ്രിൽ അഞ്ചിനാണ് മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. പതിനൊന്ന് അംഗങ്ങളാണ് മന്ത്രിസഭയിലുണ്ടായിരുന്നത്. സി അച്യുതമേനോനായിരുന്നു ധനകാര്യം. K R Gouriamma revenue excise മന്ത്രിയായപ്പോൾ T V തോമസിനായിരുന്നു തൊഴിലും ഗതാഗത വകുപ്പുകൾ. ജോസഫ് മുണ്ടശ്ശേരി വിദ്യാഭ്യാസ സഹകരണ മന്ത്രിയായി. സ്വതന്ത്രാംഗം വി ആർ കൃഷ്ണയ്യർ നിയമ ജലസേചന വൈദ്യുതി മന്ത്രിയായി. കെ പി ഗോപാലൻ വ്യവസായം, പി കെ ചാത്തൻ മാസ്റ്റർ തദ്ദേശ സ്വയംഭരണം, എ ആർ മേനോൻ ആരോഗ്യം, കെ സി ജോർജ് ഭക്ഷ്യം വനം, മജീദ് പൊതുമരാമത്ത് എന്നിവരായിരുന്നു മറ്റു മന്ത്രിമാർ. ചെങ്ങന്നൂരിൽ നിന്ന് വിജയിച്ച ആർ ശങ്കരനാരായണൻ തമ്പിയായിരുന്നു സ്പീക്കർ. കേരളത്തിൽ ഇന്ന് കാണുന്ന പുരോഗതിക്ക് നിദാനമായ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ വിമോചന സമരത്തിലൂടെയാണ് പുറത്താക്കിയത്. വിദ്യാഭ്യാസ കാർഷിക മേഖലകളിൽ സർക്കാർ കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ ഒരു വിഭാഗം ആളുകളെ ചൊടിപ്പിച്ചു. വിദ്യാഭ്യാസ രംഗത്തെ നിയന്ത്രണം ആദ്യം പ്രശ്നമായത് മതമേധാവികൾക്കാണ്. കാലാകാലങ്ങളായി ജന്മികളായി കഴിഞ്ഞവർക്ക് ഭൂമി നഷ്ടപ്പെടുന്നത് അവരിൽ ആശങ്കയുയർത്തി. ഭരണയന്ത്രം ഉപയോഗിച്ച് കാലാകാലങ്ങളിൽ സ്വാധീനം വർദ്ധിപ്പിക്കുകയും തൻകാര്യങ്ങൾ നടത്തുകയും ചെയ്തിരുന്ന സമ്പന്നവർഗത്തിനുള്ള മേൽക്കൈ നഷ്ടപ്പെട്ടു. പോലീസ് ഉൾപ്പെടെയുള്ള ഭരണ സംവിധാനങ്ങൾ നാട്ടിലെ താഴേക്കിടയിലുള്ള തൊഴിലാളികളും കർഷകരും തീരുമാനിക്കുന്നിടത്ത് എത്തിയത് പ്രമാണിവർഗം ഇഷ്ടപ്പെട്ടില്ല. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനും കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് എതിരായിരുന്നു. അമേരിക്കൻ സാമ്രാജ്യവും ഇതിനെതിരെ രഹസ്യനീക്കം നടത്താൻ തുടങ്ങി. കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതാക്കളിൽ പലരും കേരളത്തിലെ സർക്കാരിനെ വിമർശിക്കാൻ തുടങ്ങി. കാർഷിക വിദ്യാഭ്യാസ മേഖലയിലെ പരിഷ്കാരങ്ങൾ എതിർത്ത സ്ഥാപിത താൽപ്പര്യങ്ങളായിരുന്നു ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിൻ്റെ പുറത്താക്കലിൽ കലാശിച്ച വിമോചന സമരത്തിന് പിന്നിലുണ്ടായിരുന്നത്. സമരത്തിൽ പങ്കെടുത്തവരിൽ ചിലർ തന്നെ അത് അധാർമികമായിരുന്നെന്നും പങ്കെടുത്തതിൽ പശ്ചാത്തപിക്കുന്നെന്നും പിന്നീട് സമ്മതിച്ചിട്ടുണ്ട്. മനുഷ്യനായി ജീവിക്കാൻ പറ്റാതിരുന്ന കാലത്ത് നിന്ന് ഈ നാടിനെ മാറ്റത്തിലേക്കും സാമൂഹ്യ പരിഷ്കരണത്തിലേക്കും അമ്പത്തിയേഴിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ നയിക്കാനായി. ചരിത്രപരമായ കാരണങ്ങളാൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയ്ക്ക് പണിയെടുത്താൽ കൂലി ചോദിക്കുവാനും വഴി നടക്കാനും നല്ല ഭക്ഷണം കഴിക്കാനും നല്ല വസ്ത്രം ധരിക്കാനും അക്ഷരം പഠിക്കാനും അറിവ് നേടാനും സാഹചര്യമൊരുക്കിയത് ഈ സർക്കാരായിരുന്നു.